Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടിയാര ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത്. എനിക്കൊരുപാട് ഓർഡർ കിട്ടിയൊരു സാധനമാണിത്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ കുട്ടികൾക്കും മാച്ചാവുന്ന രീതിയിലാണ്. ചെറിയ കുട്ടികൾക്കും നല്ലതാണ്, കുറച്ച് മുതിർന്ന കുട്ടികൾക്കും നല്ല ഭംഗിയാണ് ഇത് കാണാനും. മുമ്പ് നമ്മൾ ഈ നമ്മുടെ ചാനലിൽ ടിയാര മേക്കിംഗ് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ടൈപ്പ് ടിയാരേൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല ഉണ്ടാക്കുന്ന രീതി. ടിയാര ഉണ്ടാക്കുന്ന രീതി ഡീറ്റെയിൽ കാണിക്കുന്നില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് രണ്ട് കളർ നൂല ബീഡ്സാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് പിസ്ത കളറുള്ള ബീഡും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറുള്ള രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കും. രണ്ട് കളറൊക്കെ മിക്സ് ചെയ്യുമ്പോഴാണ് ഏറ്റവും ഭംഗി ടിയാര കാണാൻ. ഒരേ കളറിനെക്കാട്ടും നല്ലത് രണ്ട് കളറ് പല നിറത്തിലും ചെയ്യുമ്പോൾ അത്ര ഭംഗി തോന്നാറില്ല. പക്ഷെ രണ്ട് കളർ, ഏതെങ്കിലും രണ്ട് മാച്ചിങ് ആയ രണ്ട് കളർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ അഞ്ച് ബീഡ് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ഷുഗർ ബീഡും അല്ല, എന്നാൽ വലിയ ബീഡും അല്ല, അതിൻ്റെ ഇടയിലുള്ളൊരു ബീഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടിയാരയ്ക്ക് ഏറ്റവും ഭംഗി ഈ ഒരു സൈസ് ബീഡാണ്. ഇതുപോലെ അഞ്ച് ബീഡെടുത്ത് കോർത്തിട്ടുണ്ട്. ഇത് ടിയാരൻ്റെ ഗിയർ വയർ എടുക്കുന്നത് ഫോർ എം എം തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ലെങ്ത്ത് ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട്. ഒന്നര മീറ്ററൊക്കെ വേണം നമുക്ക്, എന്നാലേ ഹെയർ ബാൻഡുമ്മൽ ആ സെൻറ്ററിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യാനുള്ള ഒരു വലിപ്പമാവുള്ളൂ. ഇത് ഫോർ എം എം തിക്നെസ് ആണ് ഏറ്റവും നല്ലത് ഈ ടിയാരയ്ക്ക്. അല്ലെങ്കിൽ two M M three M M ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിന് അത്ര ഒരു സ്ട്രോങ്ങിൽ നിൽക്കില്ല. തലയിൽ വെക്കുമ്പോൾ കുട്ടികളെ മുടിയൊക്കെ അതിൽ കുടുങ്ങി കുടുങ്ങാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴും ഫോർ എം എമ്മോ ഫൈവ് എം എമ്മോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കും. ഇതുപോലെ ഒരു ഭാഗത്ത് ഇങ്ങനെ പിസ്ത കളറും ഒരു മറുവശത്ത് ഓഫ് വൈറ്റ് കളറിലും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ഭംഗി. അടുപ്പിച്ച് ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ട്, ഗ്യാപ്പിടാതെ അടുത്തടുത്ത്. പിന്നെ അതിൻ്റെ സൈഡിലോട്ടിങ്ങനെ ഓരോ പൂ ഓരോ പൂവിങ്ങനെ രണ്ട് വശത്തും ഓരോ പൂവ് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ആ പൂവിൻ്റെ ആ അതിൻ്റെ ഈ കമ്പ് നമ്മൾ പറയില്ലേ, ആ പൂവിൻ്റെ ഒരു ആ കമ്പിന് അത്ര നീളം കൊടുക്കണ്ട, ചെറിയ നീളം മതി. ആ ചെറിയ നീളം ഉണ്ടാവുമ്പോഴാണ് ഭംഗി തോന്നുന്നത്. പിന്നെ ബാക്കിയുള്ള ബാലൻസ് കമ്പി ഞാൻ ഇതിന്മേൽ തന്നെ ചുറ്റിയിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല. പിന്നെ എക്സ്ട്രാ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഒരു അര മീറ്ററിലോ അര മീറ്ററോളം നീളം വരുന്നൊരു കമ്പി എടുത്തിട്ട് ഫസ്റ്റ് എന്താ ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയ ടിയാരമ്മലൊന്ന് ജോയിൻ്റ് ആക്കുന്നുണ്ട്. നല്ലോണം അതിമലൊന്ന് ചുറ്റി കൊടുക്കാതെ എന്നിട്ടാണ് ഇത് ഹെയർ ബാൻഡുമ്മൽ ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് സ്ട്രോങ് ആയിട്ട് ചുറ്റി കൊടുക്കണം.
ഇതാ ബാലൻസ് വന്ന കമ്പിയും ഞാൻ അതുപോലെ ചുറ്റിയിട്ടുണ്ട്. അവസാനം ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഒരു ഒരു ഫ്ലവറിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ ചുറ്റി കൊടുത്തിരിക്കുകയാണ്. ബാക്കി വന്നതും അതിൻ്റെ എൻഡ് ഭാഗം നല്ലോണം ചുറ്റണം, അല്ലെങ്കിൽ കുട്ടിയുടെ തലയിലൊക്കെ തട്ടാനുള്ള ചാൻസ് കൂടുതലായി. ഇതാണ് ടിയാര. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.